ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായ നമഃ. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എൻ്റെ പേര് സാനിയ സുരേഷ്. കേരളത്തെ പുരോഗതിയിലോട്ട് നയിച്ച ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ചും ഗുരുഷട്കത്തെ കുറിച്ചും ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. 1855 തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തി എന്ന ഗ്രാമത്തിൽ വയൽവാരം വീട്ടിൽ മാടനാശാന്റെയും കുട്ടിയമ്മയുടെയും മകൻ ചതയം നക്ഷത്രത്തിൽ ശ്രീനാരായണ ഗുരു ജനിച്ചു. ആ ജനനത്തിനുമുണ്ടായിരുന്നു ഒരു പ്രത്യേകത. കുഞ്ഞ് ജനിച്ചപ്പോൾ കരഞ്ഞില്ല. സ്നേഹത്തിന്റെ ഉറവകൾ വറ്റിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. എന്നാൽ ശ്രീനാരായണ ഗുരുദേവന്റെ പ്രസിദ്ധി വർദ്ധിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവനെ പോലുള്ളവർ പിന്നീട് പിറവിയെടുത്തിട്ടില്ല. ഗുരു സൃഷ്ടിച്ച മാനവിക ലോകം കാലാകാലം നിലനിൽക്കും. അത് നമ്മെ മുമ്പോട്ട് നയിക്കും. ജാതിയുടെയും മതത്തിന്റെയും പേരിലുള്ള വേർതിരിവ് നമ്മെ നാശത്തിലേക്ക് നയിക്കും. കേരള ചരിത്രത്തിലെ അസാധാരണ വ്യക്തിപ്രഭാവമായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. ജാതി നശീകരണമായിരുന്നു ശ്രീനാരായണ ഗുരുദേവന്റെ അവതാര ലക്ഷ്യം. തൃപ്പാദങ്ങൾ തെളിയിച്ച പ്രകാശകിരണങ്ങളാണ് കേരളത്തെ പുരോഗതിയിലോട്ട് നയിച്ചത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ മഹത്തായ സന്ദേശം ലോകത്തിനാകമാനം പ്രത്യാശ പകർന്നു നൽകി. അനീതിയും അനാചാരവും കൊടികുത്തിവാണ കേരളം പുരോഗതി പ്രാപിച്ചത് ഗുരുവിന്റെ അവതാരത്തിന് ശേഷമാണ്. ഗുരു നമുക്ക് രണ്ട് സന്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത്. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കുടിക്കരുത്, കൊടുക്കരുത്. ഈ രണ്ട് സന്ദേശങ്ങളാണ് ഗുരു അരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് എത്ര പേർ നടപ്പിലാക്കുന്നു? കുറച്ചു പേരുടെയെങ്കിലും കണ്ണു തുറപ്പിച്ചെങ്കിൽ നന്നായിരുന്നു. അറിവാണ് വലുത്. അത് പകർന്നു കൊടുത്താൽ മാത്രമേ സാധാരണക്കാർ വെളിച്ചത്തേക്ക് വരികയുള്ളെന്ന് മനസ്സിലാക്കിയ ഗുരു ഒരിക്കൽ നടരാജ ഗുരുവിനോട് പറഞ്ഞു, ധാരാളം പണം മുടക്കി അടുത്തടുത്ത് കുറെ ക്ഷേത്രങ്ങൾ പണിഞ്ഞിട്ട് കാര്യമില്ല. ഒരു ക്ഷേത്രമുണ്ടായാൽ അതിനടുത്ത് കുട്ടികൾക്ക് പഠിക്കാനോ വിദ്യാലയമോ ആളുകൾക്ക് വായിക്കാനോ വായനശാലയും പറ്റുമെങ്കിൽ കൈത്തൊഴിൽ പഠിക്കാനും അതിനടുത്ത് സൗകര്യം ഏർപ്പെടുത്തണമെന്ന് പറഞ്ഞു. ഗുരുദേവൻ പറയുന്നു, നാം ശരീരമല്ല അറിവാവുന്നു. ശരീരമുണ്ടാകുന്നതിന് മുമ്പിലും അറിവായി നാം ഉണ്ടായിരുന്നുവെന്നും അത് അറിവിന്റെ ഭാഗത്തിലായിരുന്നുവെന്നും മഹാഗുരു വെളിപ്പെടുത്തുന്നു. 1888 ആണ്ടിൽ അരീപ്പുറം ശിവപ്രതിഷ്ഠ കഴിഞ്ഞ് കുറെ ദിവസങ്ങൾക്ക് ശേഷം കൊച്ചാപ്പി പിള്ളയും ഗുരുദേവനും സന്ധ്യാസമയത്ത് അരീപ്പുറം നദിയുടെ തീരത്തിരിക്കുകയായിരുന്നു. അക്കാലത്ത് അരീപ്പുറത്ത് വന്യജീവികൾ വസിക്കുന്ന കൊടുങ്കാടായിരുന്നു. രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടയ്ക്ക് ഗുരുദേവൻ ചോദിച്ചു, കൊച്ചാപ്പിക്ക് ഇവിടെ ഇരിക്കാൻ പേടി തോന്നുന്നില്ലേ? അങ്ങ് കൂടെ ഉള്ളപ്പോൾ ഞാൻ എന്തിനു ഭയക്കണം? അതായിരുന്നു കൊച്ചാപ്പി പിള്ളയുടെ മറുപടി. ഉടനെ ഗുരുവിനെ അവിടെ നിന്ന് കാണാതായി. ആദ്യം കൊച്ചാപ്പി പിള്ള വിചാരിച്ചിരുന്നത് തന്നെ പറ്റിക്കാനായി ഗുരുദേവൻ ഒളിച്ചിരിക്കുകയാണെന്നാണ്. സമയം കഴിയുന്തോറും കൊച്ചാപ്പി പിള്ള ഭയന്നു വിറച്ചു. കുറ്റിക്കാട്ടിലെ ചലനം. ഗുരുദേവൻ എത്തിയിട്ടുണ്ടെന്ന് കൊച്ചാപ്പി പിള്ള സമാധാനിച്ചു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവിടെ ഒരു പുലിനെയാണ് കണ്ടത്. പേടിച്ച കൊച്ചാപ്പി പിള്ള കണ്ണുകളൊക്കെ ഇറുക്കി അടച്ച് മിണ്ടാതിരുന്നു. കുറച്ചു കഴിഞ്ഞ് പതിയെ കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവിടെ ആരെയാണ് കാണാൻ കഴിഞ്ഞത്? ആ പുലിയുടെ സ്ഥാനത്ത് സാക്ഷാൽ പരമശിവൻ നിൽക്കുന്നു. പരമശിവനെ താണു വണങ്ങി തൊഴുതു. അല്പസമയം കഴിഞ്ഞ് പതിയെ തല ഉയർത്തി നോക്കിയപ്പോൾ അവിടെ ഗുരുദേവനെയാണ് കാണാൻ കഴിഞ്ഞത്. അത് 1000 സൂര്യന്മാർ ഒന്നിച്ചുദിച്ചു എന്ന മുഖമായിരുന്നു. അതിലൊരു കിരണം കൊച്ചാപ്പി പിള്ളയുടെ ദേഹത്ത് പതിച്ചു. ഗുരുവിൽ നിന്ന് ഒരു കിരണം പതിഞ്ഞ കൊച്ചാപ്പി പിള്ളയ്ക്ക് ബോധോദയമുണ്ടായി. അങ്ങനെ സംസ്കൃതം അറിയാത്ത കൊച്ചാപ്പി പിള്ള സംസ്കൃത കൃതിയായ ഗുരു ഷട്കം രചിച്ചു. കൊച്ചാപ്പി പിള്ളയെ ശിവലിംഗദാസസ്വാമി നാമകരണം ചെയ്തു ഗുരുദേവൻ അനുഗ്രഹിച്ചു. ഈ കൃതിക്ക് ഒരു സവിശേഷതയുണ്ട്. ഇതിലാണ് പരമശിവന്റെ ഗുരുദേവന്റെയും ആത്മബന്ധം ദൃഢമാവുന്നത്. ഇതിൽ 6 ശ്ലോകങ്ങളാണ് ഉള്ളത്. ഈ 6 ശ്ലോകത്തിന്റെയും ആദ്യ അക്ഷരം കൂട്ടി വായിക്കുമ്പോൾ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമ ശിവായ കിട്ടും. ഓം ബ്രഹ്മണേ മൂർത്തിമതി ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്ത മഹാത്മനെ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനെ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിഷ്യരീ കുർവതേ ശാന്തി കടാക്ഷയ്യ ശിഷ്യ സഞ്ജയ ബ്രഹ്മവിദ്യാ കോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
വാദിനാം വാദിനി വാചമ്യമാനാം മൗനഭാജിനെ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. യസ്യ ന കൽപതേ സിദ്ധൈ പാദാംബുജരജോലവ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇത്രയും പറഞ്ഞുകൊണ്ട് എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുദേവ ധർമ്മം വിജയിക്കട്ടെ.